സൂപ്പർ പടം.
നല്ല സിനിമയായിരുന്നു, ഒന്നുകൂടി കാണണം. നിവിൻ നന്നായിട്ട്.
ഇഷ്ടപ്പെട്ടു. നല്ല പടം. എങ്ങനെയുണ്ട് നിവിനൊക്കെ? എങ്ങനെയുണ്ട്? നിവിൻ പോളി പറയത്തക്ക ഇതില്ല പുള്ളിക്ക് അങ്ങനെ, പക്ഷെ എന്നാലും നല്ല പടമാണ്.
സംഗീതേട്ടനുണ്ടായിരുന്നു.
സെക്കൻഡ് ഹാഫ് നല്ലതാണ്. സംഗീത് പ്രതാപിന്റെയൊക്കെ പെർഫോമൻസ് പുള്ളിയുടെ അഭിനയം അടിപൊളിയാണ്. പിന്നെ നമ്മുടെ തിലകന്റെ
അഭിമന്യു.
നല്ല പടമാണ്.
കിട്ടിയില്ല മാറ്റം എന്ന് പറഞ്ഞപ്പോ ഇത്രയും വലിയ മാറ്റം നമ്മൾ പ്രതീക്ഷിച്ചില്ല. എങ്ങനെയുണ്ട്?
അറിയില്ല, മനസ്സിലാവുള്ളത്. Thank you. എന്തായാലും നോക്കാം കുറച്ച് കഴിഞ്ഞിട്ട്.
അതായത് ഇമോഷണൽ ആക്കെന്ന് പറഞ്ഞപ്പോ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആക്കി കളഞ്ഞു. ആ ഒരു ഏരിയ നന്നായിട്ട് വർക്കാവെന്ന് മനസ്സിലായില്ലേ?
ആണോ? Thank you, സന്തോഷം.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് കണ്ടു കഴിഞ്ഞപ്പോ, ഫുൾ മൂവി കണ്ടു കഴിഞ്ഞപ്പോ?
സന്തോഷം, നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി, തീർച്ചയായിട്ടും വളരെ സന്തോഷം.
എങ്ങനെയുണ്ട് ഫുൾ ടോട്ടൽ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് മൂവിയാണ്, സോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പടം നല്ല രീതിക്ക് വന്നിട്ടുണ്ട്, എല്ലാവരും കാണണം തീർച്ചയായിട്ടും. Thank you so much.
എങ്ങനെയുണ്ടായിരുന്നു ഒരു നെഗറ്റീവ് ഷെയ്ഡിലൊരു ക്യാരക്ടർ?
അടിപൊളി പരിപാടിയായിരുന്നു. ഭയങ്കര എന്താ പറയുക, എപ്പോഴും ഭയങ്കര ഓവർവെൽംഡ് ആണ്, എക്സൈറ്റഡ് ആണ്. എല്ലാവരും ഫിലിം പോയി കാണണം. ഫ്രണ്ട്സിനോട് ഫാമിലിയായിട്ട് എല്ലാവരും പോയി കാണണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഫസ്റ്റ് ഫിലിമാണ്, അപ്പം ഹെൽപ്പ് ചെയ്യണം.
ഫസ്റ്റ് ഫിലിമിൽ തന്നെ അടിച്ചു പൊളിച്ചു എന്ന് പറയാം. എങ്ങനെയുണ്ടായിരുന്നു ടോട്ടൽ തിയേറ്ററിൽ കണ്ട്, ഫസ്റ്റ് ഫിലിം തിയേറ്ററിൽ കണ്ടപ്പോൾ?
ഫീലിംഗ് ആയിരുന്നു. ഫുള്ളായിട്ട് കണ്ടപ്പോൾ ഫിലിം ഒരുപാട് ഇഷ്ടമായി. ഇനി ബാക്കി നിങ്ങളുടെ കയ്യിൽ. പടം അടിപൊളി. എനിക്കങ്ങനെ ഫുൾ സ്റ്റോറി അറിയണ്ടായിരുന്നില്ല, പക്ഷേ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. നിങ്ങളാണ് പറയണ്ടത്.
ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
Okay, thank you so much. എന്റെ ചെറിയ പാർട്ടാണെങ്കിലും ഭയങ്കര സന്തോഷം.
ഇഷ്ടപ്പെട്ടു. ഓവറോൾ തിയേറ്ററിലെ ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ കിട്ടി.
തീർച്ചയായിട്ടും, കാരണം അതിനൊരു പാർട്ടാവാൻ എനിക്ക് സാധിച്ചു.
നൈസ് മൂവി. അത് നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റും അതിന്റേതായ പ്രമേയ സഞ്ജയ് ബോബിയുടെ സ്ക്രിപ്റ്റും അടിപൊളി direction, all the actors done. Especially സംഗീതിന്റെ ഒരു ഡിഫറെൻറ്റ്, നമ്മൾ ഇത്രയും നമ്മൾ സംഗീതത്തിന്റെ ഒരു തമാശ രൂപത്തിലാണ്, പക്ഷേ ഇദ്ദേഹം കംപ്ലീറ്റ് പടം വേറെ level. Good good movie, family watch.
വിഷമായി. അഖിലേട്ടൻ എന്ത്?
മോളി മാത്രമല്ല, ഈ പടത്തിൽ അഭിനയിച്ച എല്ലാവരും
അല്ല, ഇതെടുക്കാൻ പറ്റുന്നില്ല. അതെടുക്കണ്ട,
സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് നമ്മളെ ഒരു ദിവസത്തെ അന്വേഷണം ആ സിനിമ നമ്മൾ നിർത്തി. ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് ആയത് നമ്മൾ അറിഞ്ഞേയില്ല. സെക്കൻഡ് ഹാഫ് കുറച്ച് ഇമോഷനൊക്കെ കിട്ടി. എനിക്കും ഒരു ചെറിയ ഫീലുണ്ടായി, ഒരു കണ്ടു.
ഇമോഷണലി കണക്ട് ആവുന്ന പടമാണ്.
ഹീറോയിൻ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
പാർവതി.
സംഗീതത്തിന് എത്രത്തോളം?
എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് മുകളിലേക്ക് പോകട്ടെ. ആളുകൾ എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണട്ടെ. അപ്പോൾ കൂടുതൽ ഈ ഇത്തരം സിനിമകളുടെ പ്രത്യേകത OTT നമുക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സിനിമയായിട്ട് നമുക്കൊരു പെട്ടെന്നൊരു ആത്മബന്ധം തിയേറ്ററിൽ നിന്ന് കിട്ടും. തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ.
എല്ലാവരും ശ്രമിക്കുക, കാണുക. നിവിൻ ചേട്ടന്റെ വീണ്ടും ഒരു തിരിച്ചുവരവ്.
നോർമൽ പ്രേക്ഷകൻ എന്ന രീതിയിൽ ഞാൻ സിനിമ എനിക്ക് വർക്കായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. ഒരിക്കലും ബോറടിക്കില്ല. പിന്നെ സർവമായക്ക് ശേഷം നിവിൻ ചേട്ടൻ വേറൊരു ക്യാരക്ടർ, ഓരോ സിനിമയിലും ഓരോ ക്യാരക്ടർ ആവാൻ നിവിൻ ചേട്ടനാണ് ചെയ്തിട്ടുണ്ട്.